അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുമ്പോൾ അതൊരു പഴഞ്ചനാണ് എന്ന് പറയുന്നവരും പറയിപ്പിക്കുന്നവരും ഉണ്ട്. ഒരിക്കലും അല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കുന്നവർ, ദീനിനെ മുറുകെ പിടിക്കുന്നവർ, അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത്.
ബഹുമാനപ്പെട്ട ശൈഖുൽ മശായിഖ് അശ്ശൈഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി ഖദ്ദസല്ലാഹു സിറ വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ബഹുമാനപ്പെട്ടവർ ഇവിടെ ആത്മീയമായി ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിയാണ്. അതിനാർക്കും സംശയം വേണ്ട. സംശയിച്ചാൽ അവൻ പരാജയപ്പെട്ടു പോകും. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അവർകൾ ഒന്നാം നമ്പർ ഭരണാധികാരി. എന്തിനെയാണ് ഭരിക്കുന്നത്? ആത്മാവിനെ. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ ഭരിക്കുകയും ഈ ആത്മാവിൽ മഹബത്തും ഈമാനും ഇട്ടുതരികയും ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്ന മഹൽ വ്യക്തിയാണ്.
അന ഖുത്ബുൽ ആലം അവര് പറഞ്ഞതാ. അവരെ മുഹിബ്ബീങ്ങൾ, അവരെ മുരീദന്മാരല്ല പറഞ്ഞത്. അവര് തന്നെ പറഞ്ഞു, അന ഖുത്ബുൽ ആലം, ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത്, ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഉപ്പാപ്പ പറഞ്ഞതാ. അള്ളാഹു അവിടുത്തെ മദദ് നൽകട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെന്താ ആമീൻ പറയാത്ത? ആമീൻ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നും കൂടെ ആമീൻ പറയും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഉപ്പാപ്പാനെ മുറുകെ പിടിച്ചോളി. ഉപ്പാപ്പ നമ്മൾ വിചാരിച്ചതുപോലെ ഉപ്പാപ്പാനെ കണ്ടവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉപ്പാപ്പാന്റെ കറാമത്തോൾ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ കുറെ ആൾക്കാര് ചിലപ്പോ പേര് ശംസുന്നാവും ഗഫൂർന്നാവും പല ആൾക്കാരാവും. എന്നിട്ട് അതിങ്ങനെ ബാഡ് കമന്റ് എഴുതിയിട്ട് സുബ്ഹാനല്ലാഹ്, അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ആരെന്തോ പറഞ്ഞോ അതല്ല ഉപ്പാപ്പ, അതിലും മേലെയാണ് ഉപ്പാപ്പ. മഹാന്മാര് പറഞ്ഞതാ.
വലിയ ലോറിയിൽ വലിയ വലിയ ലോഡുമായി ഒരു സഹോദരൻ കടന്നു ചെല്ലുകയാണ്. വലിയൊരു കയറ്റം ഇറങ്ങുകയാണ്. ഇനി എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയി, ബ്രേക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി അതാ ഒരു ചെറിയ തെന്നൽ മതി ആ ലോറി വലിയ ആഴങ്ങളിലേക്ക് പതിക്കാൻ. ഈ സഹോദരൻ എന്നും ശൈഖുനാന്റെ പേരിൽ ഫാത്തിഹ ഓതുന്ന നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. വേറെ ഒന്നും നോക്കിയില്ല, വിളിച്ചു ശൈഖുനാ മടവൂർ. ഒറ്റ വിളിയാണ്. ആ വിളി കേട്ടു മടവൂരിൽ നിന്ന് മഹാനായ ശൈഖുനാ മടവൂർ റഹ്മത്തുള്ളാഹി അലൈഹി ആ ലോറിയതാ ഒരു അപകടവും സംഭവിക്കാതെ ഒരു മരത്തിന് പോയി ചാരി അങ്ങ് നിൽക്കുകയാണ്. ഒരു യാതൊരു ശരീരത്തിനൊരു പോറലും ഏൽക്കാതെ ആ സഹോദരൻ സുന്ദരമായ ആ ലോറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പിടിക്കേണ്ടതുപോലെ പിടിച്ചാൽ, വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ നമുക്കും അവിടുത്തെ മദത് ലഭിക്കും.
ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുനൊന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുനൊന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. അപ്പൊ ഇവിടെയുള്ള കാറ്റടിക്കുന്നതും ഇവിടെ മഴ വർഷിക്കുന്നതും ഇവിടെയുള്ള പ്ലെയിനുകളും വണ്ടികളൊക്കെ ഓടുന്നതെല്ലാം ഒരു വലിയന്റെ, ഒരു മഹാന്റെ, ഒരു റൂഹിന്റെ നിയന്ത്രണത്തിലാണ്. ഇത് അള്ളാഹ് ഏൽപ്പിച്ചതാണ്. അതൊരു ലോകമാണ്. അപ്പൊ ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ് ശൈഖുനാ കിടക്കുക. എന്നിട്ട് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കുന്നു, ഉമ്മുൽ കിതാബിലേക്ക് നോക്കുന്നു. ഉമ്മുൽ കിതാബ് ലൗഹുൽ മഹ്ഫൂദ് ഒന്നാണെന്ന അഭിപ്രായം വേറെയുണ്ട്. രണ്ടിലേക്ക് നോക്കി അതിലുള്ളത് മുഴുവനും പറയാൻ അവർക്ക് കഴിയും. പക്ഷേ അതിൽ നിന്ന് കോടിയിലൊന്ന് നമ്മുടെ മുമ്പിൽ പറഞ്ഞ്, അതാണ് നമ്മൾ ഭയങ്കര ആശ്ചര്യമായി തന്നെ നമുക്ക് കാണുന്നത്.
അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർ മഹാന്മാരാണ്. അവർക്ക് എല്ലാ കഴിവും അല്ല കൊടുക്കും. സുന്നത്ത് ജമാഅത്ത് ദീൻ പഠിച്ചവർക്കറിയാം, ഇസ്ലാമിന്റെ ഉസൂല് പഠിച്ചവർക്കറിയാം. മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ലോകം നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് കുഴപ്പമുള്ളത്? മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ലോകം നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു കണക്കും കയ്യുമില്ലാതെ കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ.
നമ്മളെ വൈലത്തൂർ തങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് അഭേദ്യമായ ബന്ധമായിരുന്നു. മരിക്കുന്ന ആ ദിവസം ഓരോ മധു പ്രസംഗിച്ച് പുരേ പോയി. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് CM വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. ആ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ചാൽ അള്ളാന്ന് പറയും. CM വലിയുള്ള എന്ന് പറഞ്ഞാൽ അള്ളാന്റെ വലി എന്നുള്ള അർത്ഥത്തിന് അള്ളാനല്ലേനല്ലേ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് വഫാത്തായ അള്ളാഹു അവരെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് CM വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് CM വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് CM വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. ആ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ചാൽ അള്ളാന്ന് പറയും. CM വലിയുള്ള എന്ന് പറഞ്ഞാൽ അള്ളാന്റെ വലി എന്നുള്ള അർത്ഥത്തിന് അള്ളാനല്ലേനല്ലേ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് വഫാത്തായ അള്ളാഹു അവരെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്വൂണ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും.
ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. മടവൂര് നാട്ടിൽ ജനിച്ചവരൊക്കെ ഭാഗ്യവാന്മാർ തന്നെ. മടവൂർ ശൈഖുനായെ കാണാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ ഭാഗ്യവാന്മാരാണ്. അവരെ കണ്ട് ബന്ധപ്പെട്ടവരെയെങ്കിലും കാണാനും അവിടുത്തെ അത്ഭുത സംഭവങ്ങൾ കേൾക്കാനും ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളും ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ട്, ഇത് നിന്ന് കിട്ടൂല. ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് CM വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ ഖബറിൽ കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. 500 കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട CM വലിയ പറഞ്ഞതാ. അതിന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും. ആ രൂപത്തിൽ ഉയർന്ന് വഫാത്തിന്റെ തൊട്ടമുണ്ട് അവിടുന്ന് ചൊല്ലിയതും പറഞ്ഞതും അവിടുന്ന് ഇവിടുന്ന് യാത്രയാണെന്നൊക്കെ ബോധ്യമായതൊക്കെ ഇവിടെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല.
CM വലിയുള്ളാഹിയെ സിയാറത്തിന് പോകുന്ന സമയത്ത് ആദ്യമായി CM വലിയുള്ളാഹിയുടെ ഉമ്മയുടെ ചാരത്ത് പോയി ഒരു ഫാത്തിഹ ഓതി. പിന്നെ അങ്ങോട്ട് കയറിയാൽ മഹാനവറുടെ സഹോദരിയാണ്, അവിടെ ഒരു ഫാത്തിഹ ഓതി. അപ്പുറത്ത് അവരുടെ സഹോദരൻ, അവരുടെ പേരിൽ ഫാത്തിഹ ഓതി. വല്യുപ്പാൻ്റെ ചാരത്ത് പോയി ഫാത്തിഹ ഓതി. പിന്നെ CM വലിയുള്ളാഹിൻ്റെ ഉപ്പയുടെ ചാരത്ത് വന്ന് അവിടെ നിന്നും ഫാത്തിഹ ഓതി. പിന്നെയാണ് സാധാരണ CM വലിയുള്ളാഹിയുടെ ചാരത്തേക്ക് പോകാറുള്ളത്. അവിടെ ചെന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് ഖുർആൻ ഓതിയത് ഹദിയ ചെയ്ത് ദുആ ചെയ്ത് പിന്നെ നേരെ CM വലിയുള്ളാഹിയോട് കാര്യം അങ്ങോട്ട് പറയുമ്പോൾ ആ കാര്യം അവിടുന്ന് കേൾക്കുന്നു, അവിടുന്ന് പരിഹാരം തരുന്നു. ജീവിതകാലത്ത് എന്ന പോലെ തന്നെ നമ്മോട് പ്രതികരിക്കുന്നത് പോലെ അനുഭവപ്പെടും. അതുകൊണ്ട് വലിയ ഫലവും ഉണ്ടാകാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങളുണ്ടായത് യാത്രകളിലാണ്.
മടവൂര് നാട്ടിലെ നായകരേ CM വലിയുള്ള ശൈഖരേ, പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങ് ചേർക്കണേ ശൈഖനായ
ശൈഖനാ
അല്ലാഹ്. എല്ലാവരും ചൊല്ലു.
ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വലി.
അല്ലാഹ്